ഗസയിൽ കുറച്ച് ആശുപത്രികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒരുപാട് ആശുപത്രികൾ തകർന്ന് തരിപ്പണമായി. അവശേഷിക്കുന്ന ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്ത അവസ്ഥ. ആകെ ഗസയിലെ ഒരാശ്രയം അൽഷിഫ ആശുപത്രിയായിരുന്നു. അൽഷിഫ ആശുപത്രി ഇസ്രായേലി സൈന്യം ഇന്നലെ ആക്രമിച്ചു. പല പ്രാവശ്യം ഈ ആശുപത്രി ആക്രമിച്ചു. ഇന്നലെ വീണ്ടും ആക്രമിച്ചു. പിഞ്ചു കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടു. അതിന് ഭയാനകമായ തിരിച്ചടി നൽകുമെന്ന്, ഭീകരമായ തിരിച്ചടി നൽകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു ഇന്നലെ. ആ പ്രഖ്യാപനം ഹമാസ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. അൽഷിഫ ആശുപത്രി തകർക്കാൻ വീണ്ടും എത്തിയ, അല്ലെങ്കിൽ അൽഷിഫ ആശുപത്രി ആക്രമിക്കാൻ വീണ്ടും എത്തിയ ഇസ്രായേലി സൈനികർക്ക് നേരെ വൻതോതിലുള്ള ആക്രമണമാണ് ഹമാസ് നടത്തിയത്. ഏറ്റവും പ്രധാനം അവരുടെ മെർക്കാവോ ടാങ്കുകൾ, പ്രത്യേകിച്ചും അവരുടെ മെർക്കാവോ ടാങ്കുകൾ, 6 മെർക്കോവ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കി ഹമാസ്. മാത്രമല്ല, 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രായേലി സൈനികരെ അൽഷിഫ ആശുപത്രിയിൽ നിന്നും തുരത്തി ഓടിച്ചു. തുരത്തി ഓടിക്കുക മാത്രമല്ല, ഇപ്പോൾ ഗസയിൽ അവശേഷിക്കുന്ന കുടുങ്ങിക്കിടക്കുന്ന ഇസ്രായേലി സൈനികരെ തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊല്ലുകയാണ്, വെടിവെച്ചിടുകയാണ് ഹമാസ്. അത്രയും ശക്തമാണ് ഹമാസിന്റെ നീക്കം. ഹമാസിന്റെ ശക്തമായ നീക്കത്തിൽ ആകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഇസ്രായേൽ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. ഗസയിൽ എവിടെ തിരിഞ്ഞാലും ഹമാസിന്റെ പോരാളികൾ വട്ടം ചുറ്റി ആക്രമിക്കുന്നു. ഹമാസിന്റെ ഒരൊറ്റ തുരങ്കം പോലും ഈ യുദ്ധത്തിൽ ഇതുവരെ തകർക്കാൻ, 6 മാസം കഴിഞ്ഞ യുദ്ധത്തിൽ ഇതുവരെ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഒരു തുരങ്കം പോലും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ്. എന്തായാലും അൽഷിഫ ആശുപത്രി ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞ ഹമാസ് അത് അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു. തിരിച്ചടി ശക്തമായിരിക്കുന്നു. ഇസ്രായേലിന്റെ അഭിമാനമാണ് മെർക്കാവോ ടാങ്കുകൾ. ആ മെർക്കാവോ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഹമാസ്. മാത്രമല്ല, 2 ഇസ്രായേലി സൈനികരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. എത്ര ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു എന്നത് വ്യക്തമല്ല. ഇസ്രായേൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2 ഇസ്രായേലി സൈനികരെ കൊല്ലുകയും മെർക്കാവോ ടാങ്കുകൾ തകർക്കുകയും ചെയ്ത കാര്യം ഔദ്യോഗികമായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാലും ഇനിയും ആശുപത്രികൾക്ക് നേരെ ആക്രമണം തുടരും എന്ന രീതിയിലാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. യുദ്ധം തുടരും, എന്തൊക്കെ സംഭവിച്ചാലും പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ ആക്രമണം നടത്തും എന്നാണ് നെതന്യാഹു പറയുന്നത്. ആശുപത്രികൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് നെതന്യാഹു വീണ്ടും വീണ്ടും പറയുന്നു.
വീണ്ടും വീണ്ടും നെതന്യാഹു ഇങ്ങനെ പറയുമ്പോൾ ഹമാസ് കൂടുതൽ കരുത്താർജിക്കുകയാണ് മറുവശത്ത്.